Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ ഗോതമ്പ് റവ ഉണ്ടല്ലോ, ഗോതമ്പ് റവ കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ദോശയാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് അടദോശ ഉണ്ടാക്കാം, പരിപ്പൊക്കെ ചേർത്തിട്ടേ അടദോശ ഉണ്ടാക്കാം, അതുപോലെ ഇഡ്ഡലി ഉണ്ടാക്കാം. പിന്നെ നമ്മളെപ്പോഴും ഉപ്പുമാവാണല്ലോ ഉണ്ടാക്കുന്നത് ഗോതമ്പ് റവ കൊണ്ട്. പല സൈസിലുള്ള ആഹാരവും നമുക്ക് ഗോതമ്പ് റവ കൊണ്ട് ഉണ്ടാക്കാം. ഞാനിന്ന് ഇങ്ങനെ ഒരു ദോശയാണ് ഉണ്ടാക്കിയത്. ഇത് നല്ല ടേസ്റ്റായിരിക്കും. തീർച്ചയായിട്ടും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനതിന് ചമ്മന്തിയും സോറി സാമ്പാറും ചമ്മന്തിപ്പൊടി, അതായത് ഇഡ്ഡലിപ്പൊടി ഉണ്ടല്ലോ, അതും കൂടെയാണ് വെച്ച് കഴിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാം. വളരെ എളുപ്പമാണ്. അഞ്ച് മിനിറ്റ് മാത്രം മതി നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. കുറേ സമയമൊന്നും ആവശ്യമില്ല. ഈ ഗോതമ്പ് റവ എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. ഡയബറ്റിക് പേഷ്യൻസിനായാലും അതുപോലെ വെയിറ്റ് ലോസിനായാലും വളരെ നല്ലതാണ് ഗോതമ്പ് റവ. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു കപ്പ് ഗോതമ്പ് റവ ഇട്ട് കൊടുക്കുന്നു. ഇത് നല്ല രീതിയിൽ നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. കണ്ടോ, വാഷ് ചെയ്തിട്ടുണ്ട്, ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലൊരു കഷ്ണം ഇഞ്ചി, ഒരു നാലഞ്ച് ചെറിയ ഉള്ളി, അത് കഴിഞ്ഞിട്ട് നമുക്കതിൽ നാലഞ്ച് ഉണക്കമുളകുണ്ടല്ലോ അത്, അര ടീസ്പൂൺ ജീരകം, ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം ആദ്യം. കണ്ടോ, ഞാനിതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ കൂടെ റവ ഇട്ട് അരച്ചെടുക്കണം. റവ നമ്മൾ കുതിർക്കാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളത് കഴുകി വെക്കുമ്പോൾ തന്നെ കുതിർന്നോളും. തീരെ മഷി പോലെ അങ്ങ് അരയ്ക്കണമെന്നില്ല. ചെറിയൊരു തരിതരിപ്പായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്താൽ മതി. തീരെ തരിയാവണ്ട, തീരെ മഷി പോലെ അരയണ്ട കേട്ടോ, അങ്ങനത്തെ ഒരു രീതിയിൽ. അപ്പോൾ ശകലം വെള്ളം കൂടെ ചേർത്തിട്ട് അരച്ചെടുത്തേക്കാം. അപ്പോൾ കണ്ടോ, ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, കുറച്ച് തരിയായിട്ടുണ്ട്. ഇനി ഒരു ബൗളിലോട്ട് മാറ്റാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് അതും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ഒരു കാൽ കപ്പ് പച്ചരിപ്പൊടി, നമ്മൾ സാധാരണ വീട്ടിലൊക്കെ പൊടിച്ച് വെച്ചിരിക്കുമല്ലോ പച്ചരിപ്പൊടി, കടയിൽ നിന്ന് വാങ്ങിച്ചാലും കുഴപ്പമില്ല, അത് ചേർത്തിട്ടുണ്ട്. ഇനി ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ചേർത്തോളാം. ഞാനിപ്പോൾ കുറച്ച് ചേർക്കുന്നു. ഇതിൻ്റെ കൂടെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചേർക്കണം. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം.
എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. നമുക്ക് ദോശ കുറച്ച് പരത്തിയെടുക്കണം. അതിന് കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് നമ്മൾ അത് പരത്തിയെടുക്കാം. തീരെ വെള്ളമാക്കണ്ട കേട്ടോ. വെച്ചാൽ ഈ ദോശ നമുക്ക് ക്രിസ്പിയായിട്ട് എടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ പച്ചരിപ്പൊടി ചേർക്കുന്നതെന്ന് വെച്ചാൽ ആ റവയുടെ ആ ഒരു വിഴുവിഴുപ്പില്ലാതിരിക്കാൻ വേണ്ടിയാണ് പച്ചരിപ്പൊടി ചേർക്കുന്നത്. ഈ റവ മാത്രം വെച്ചിട്ട് പച്ചരിപ്പൊടി ചേർക്കാതെയും ഈ ദോശ ഉണ്ടാക്കാം കേട്ടോ. വെയിറ്റ് ലോസിനൊക്കെ അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. തീരെ കട്ടിയല്ല, തീരെ വെള്ള വെള്ളമോ അല്ലാത്ത രീതിയിലാണ് നമ്മൾ മാവ് റെഡിയാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിക്കോണേ. ഞാനിപ്പോൾ ഇട്ട ഉപ്പ് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. വെള്ളം കുറച്ച് കുറച്ചായിട്ട് നോക്കിയിട്ട് ചേർത്താൽ മതി, ഒരുപാട് വെള്ളമായി പോകരുത്. ഇനിയിപ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കാം. ശകലം കൂടെ വെള്ളം വേണമെങ്കിൽ ചേർത്തോളാം. ഞാനിപ്പോൾ ഒരു രണ്ട് സ്പൂൺ വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരു ദോശ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഓയിലൊന്ന് ഗ്രീസ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നുവെച്ചാൽ ഈ ദോശക്കല്ല് എപ്പോഴും ഹൈ ഹീറ്റ് ആവരുത് കേട്ടോ, ഒരു മീഡിയം ഹീറ്റ് ആയാൽ മതി. ഹൈ ഹീറ്റായാൽ നമുക്ക് നല്ല രീതിയിൽ പരത്താൻ പറ്റത്തില്ല. മീഡിയം ഹീറ്റായാൽ മതി. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. പക്ഷേ ഇത് നമുക്ക് ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. കുറച്ച് സോഫ്റ്റ്, നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. വേകട്ടെ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പിന്നെ വെയിറ്റ് ലോസ് ഒന്നും നോക്കാത്ത ആൾക്കാരാണെങ്കിൽ ശകലം പിന്നെ എണ്ണയോ പിന്നെ നെയ്യോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ശകലം എണ്ണ, ഒരു അര ടീസ്പൂൺ എണ്ണ ചേർക്കുന്നു. നല്ല എണ്ണയാണ് കേട്ടോ. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. അത് ചേർക്കാതെയും നമുക്ക് ദോശ ഉണ്ടാക്കാം. ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. ആ മല്ലിയിലയൊക്കെ ഇട്ടതിൻ്റെ നല്ലൊരു മണവും ആ എരിവും എല്ലാം കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ ഉണ്ടാക്കിക്കോളാം. കണ്ടോ, നല്ല ടേസ്റ്റിയായ ഹെൽത്തി ആയിട്ടുള്ള ഗോതമ്പ് റവ കൊണ്ടുള്ള ദോശ സൂപ്പറായിട്ട് റെഡിയായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെയിറ്റ് ലോസിന് നല്ലതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.